Hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു അടിപൊളി ഷാമ്പൂവിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനിത് ജനുവരിയിലാണ് വാങ്ങിയത്. ഞാൻ ഈ ഷാമ്പു അല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത്. ഞാൻ അങ്ങനെയൊന്നുമില്ല, എല്ലാ ഷാമ്പുവും യൂസ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണേ. ഇത് ഖാദിയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ, ഖാദി നാച്ചുറലാണ്. ഇത് ഞാൻ ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വാങ്ങിയൊരു ഷാമ്പു ആണ് കേട്ടോ. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇതിന് നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. എപ്പോഴും ഞാൻ നോക്കി ആമസോണിൽ അതേ റേറ്റ് തന്നെയാണ്. ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. അതിന് ഇപ്പോഴും റേറ്റ് സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും ആമസോണിൽ അതേ സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും ഓൺലൈനിലാവുമ്പോൾ. എന്നാലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ ക്വാണ്ടിറ്റി പല ക്വാണ്ടിറ്റിയിലും വരുന്നുണ്ട്. രണ്ട് ക്വാണ്ടിറ്റിയിലാണ് വരുന്നത് തോന്നുന്നു. ഞാൻ മെയിനായിട്ട് ഈ ഷാമ്പു വാങ്ങാൻ കാരണം എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇത് ഒരുപാട് പേർക്ക് വർക്കാവുന്നുണ്ടെന്ന് അതിൽ കണ്ടു. അപ്പം ഞാൻ എനിക്കൊന്ന് വാങ്ങി നോക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിയതാട്ടോ. സത്യം പറയാലോ, നമ്മുടെ ഹെയർ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണ ഒരു ഷാമ്പു ആണിത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ ഡാൻഡ്രഫ് പകുതി മുക്കാലും പോയി എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ നന്നായിട്ട് നമ്മുടെ തലയിലുള്ള ചളിയും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് സിലിക്കൺ ആൻഡ് പാരബൻ ഫ്രീ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. അപ്പോൾ വലിയ വീര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെപ്പോഴും ഷാമ്പു സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ. മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ് എപ്പോഴും നമുക്ക് ബെസ്റ്റ്. ഇതേപോലെ തന്നെ നമുക്ക് ബേബി ഷാമ്പു യൂസ് ചെയ്യാം കേട്ടോ. അതിലൊന്നും അധികം വീര്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് മുടി അധികം പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ വീര്യം കൂടിയ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. പിന്നെ ചിലവർക്ക് സ്മെല്ലിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഹെയർ സ്മൂത്ത് ആവണ കാര്യം കൊണ്ടോ ഒക്കെ ചില ഷാമ്പുകളൊക്കെ ഓരോരുത്തർ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ ഹെയറാണ്, നിങ്ങളുടെ ഹെയർ ടൈപ്പും നിങ്ങളുടെ ഹെയറിൻ്റെ പ്രോബ്ലം ഒക്കെ അനുസരിച്ച് വേണം നിങ്ങളെപ്പോഴും ഷാമ്പു ഒക്കെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇത് പിന്നെ എല്ലാ ഹെയർ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ടോ, ഫോർ ഓൾ ഹെയർ ടൈപ്സ് എന്ന്. അപ്പോൾ നിങ്ങളുടെ ഹെയർ ഓയിലി ആയിക്കോട്ടെ, ഫ്രിസി ആയിക്കോട്ടെ, എങ്ങനത്തെ ഹെയർ ആയിക്കോട്ടെ, നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ എനിക്കിത് എല്ലാവരും അതിൽ റിവ്യൂ പറയണത് ഈ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്രിസി ആയിട്ട് തോന്നും എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് യൂസ് ചെയ്തപ്പോൾ ഫ്രിസി ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇനി ഓരോരുത്തരുടെ ഹെയർ ടൈപ്പ് അല്ലേ, അവർക്ക് എങ്ങനെയാ അത് ഉണ്ടായെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, ഹെയർ ഫ്രിസി ആവണ പോലെയൊന്നും തോന്നിയില്ല കേട്ടോ. എൻ്റെ പൊതുവേ ഒരു ഫ്രിസി ടൈപ്പ് ഹെയർ ആണ്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ഇനി അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ടായിണ്ടാവും. പിന്നെ റെഡ്യൂസസ് ഹെയർ ഫാൾ എന്ന് ഇവർ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഹെയർ ഫാള് നമ്മൾ റെഡ്യൂസ് ചെയ്യുമെന്നാണ് അവർ പറയണേ. അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ മുടി ഒന്നാമത് കൊഴിയണുണ്ട് ഇപ്പോൾ. അത് കാരണം എനിക്ക് ആ ഒരു വ്യത്യാസം എനിക്കറിയാനായിട്ട് സാധിച്ചിട്ടില്ല, മുടി കുറയുന്നത് തടയുമെന്നൊന്നും. പിന്നെ എന്തായാലും ഡാൻഡ്രഫിന് നല്ലൊരു ബെസ്റ്റ് ഷാമ്പു ആണ്. പിന്നെ ഹെയർ ക്ലെൻസ് ചെയ്യാനായിട്ടും. പിന്നെ നറീഷ്യസ് ഹെയർ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുടി ഒന്നും കൂടിയും, അതായത് ഫ്രിസി ടൈപ്പ് ഹെയറുകാർക്ക് ഒന്നുകൂടി സ്മൂത്ത് ആയിരിക്കും, ഫ്രിസ് ഫ്രിസ്നെസ് ഒക്കെ ഒന്ന് മാറി കിട്ടും എന്നാണ് അവർ പറയണേ. അത് എനിക്ക് അതിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. അതായത് ഫ്രിസ്നെസ് കൂടുകയോ കുറയോ അങ്ങനെയൊന്നുമില്ല, എനിക്ക് നോർമലായിട്ട് തന്നെ തോന്നിയേ. ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിൽ മെയിനായിട്ട് അമല ആൻഡ് ഭൃംഗരാജാണ് യൂസ് ചെയ്യണേ. അമല നമ്മുടെ മുടിക്ക് നെല്ലിക്ക നല്ലതാണല്ലോ. പിന്നെ അതേപോലെ ഭൃംഗരാജ് അതും നമ്മുടെ മുടിക്ക് ഹെയർ ഗ്രോത്തിന് വളരെയധികം നല്ലതാണ്. എന്തായാലും ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വലിയ റേറ്റ് ഒന്നുമില്ല, നൂറ്റി അമ്പത്തെട്ട് രൂപയുള്ളൂ. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കളറ് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെയാണ് ഫോണിൻ്റെ ക്യാമറയ്ക്ക് ഒരു കൈ കൊണ്ടാണ് പിടിക്കണത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതാ ഈ ഒരു കളറാണ് ഈ ഷാമ്പുവിൻ്റെ കളറ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു സ്മെല്ല്. നല്ലൊരു സ്മെല്ലാണ്. ഈ കളറാണേ, ഒരു ഒരു ബ്ലൂ കളറ്, ഒരു സീ ബ്ലൂ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. സ്മെല്ല് നല്ല സ്മെല്ലാണ്. അത് അവരുടെ റിവ്യൂവിലും ഒരുപാട് പേര് പറയുന്നുണ്ട് നല്ല അടിപൊളി സ്മെല്ലാണ് എന്നുള്ളത്. പിന്നെ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സാധാ നമ്മൾ ഒരു വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ മുടി നനഞ്ഞ മുടിയിൽ നമ്മൾ ഈ ഇത് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം പതുക്കെ മസാജ് ചെയ്യണേ. വല്ലാതെ ഒരുപാട് റഫായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്തിട്ട് നമ്മൾ കഴുകിക്കളയാം. പിന്നെ എപ്പോഴും ഷാമ്പൂ യൂസ് ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യരുത്. അത് വളരെ ഹാംഫുള്ളാണ് നമ്മുടെ ഹെയറിന്. മുടി പൊട്ടി പോകാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. ഷാമ്പു ഡെയിലി കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. വീക്ക്ലി വൺസോ അങ്ങനെയൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾക്ക് താ താളിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ താളി കൊണ്ട് മാറ്റാൻ കുറച്ച് പാടാണ്. പെട്ടെന്ന് നമുക്ക് സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് എല്ലാവരും തിരക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷാമ്പൂവിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ നാച്ചുറൽ റെമഡീസൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ ടൈം എടുക്കും. പെട്ടെന്ന് സൊല്യൂഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട എന്തായാലും വാങ്ങാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.